ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു സമയം ശിവനെ വിളിച്ചാൽ ഉദ്ദേശിക്കുന്ന കാര്യം എന്തും ഭഗവാൻ സാധിച്ചു തരും. വീടാണ് വീട്, ഭൂമിയാണ് ഭൂമി, കേസിലെ വിജയങ്ങളാണ് വിജയം, വിദേശവാസമാണ് വിദേശവാസം, സമ്പത്ത്, ഐശ്വര്യം, കടങ്ങൾ വീടുക, കിട്ടാക്കടം കിട്ടുക, എന്തും ഭഗവാൻ സാധിച്ചു തരും. ഈ ഒരു സമയം അതേത് സമയമാണ്, എങ്ങനെയാണ് ഭഗവാനെ വിളിക്കേണ്ടത് എന്നെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ അത് ഭഗവാനെ പൂർണ്ണ വിശ്വാസത്തിൽ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഭഗവാൻ എന്തും സാധിച്ചു തരുമെന്നുള്ളതാണ്. അപ്പം ഒരു ദിവസം ചെയ്തുകൊണ്ട് മാറ്റമുണ്ടാകുമെന്നല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ചിലപ്പം വളരെ ഇപ്പോൾ ഒരു പ്രാവശ്യം ചെയ്തവർക്കും ചിലപ്പം ഫലം ഉണ്ടാകാം, ചിലപ്പം കൂടുതൽ ചെയ്യേണ്ടി വരും. അതൊക്കെ നിങ്ങളുടെ ഭഗവാനിലുള്ള വിശ്വാസം പോലെ ഇരിക്കും. അത് ഞാൻ ശരിയായ ആ വഴിയാണ് പറഞ്ഞു തരുന്നത്, ആ മാർഗമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് എല്ലാവരും അത് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ അത് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഞാനീ പറഞ്ഞു തരുന്ന കാര്യം ആരും പറഞ്ഞു തരത്തില്ല. ഇതെല്ലാം ശിവ രഹസ്യങ്ങളാണ്. ശിവരഹസ്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആ ശിവൻ്റെ ആ പരമ്പരയെന്നുള്ള ആളാണെന്ന് കൂട്ടിക്കും. അല്ലാത്തവർക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല ഈ പറഞ്ഞു തരാൻ പോകുന്നത്. ഞാനൊരു ശിവയോഗിയാണ്. വളരെ ചെറുപ്പത്തിലെ ക്രിയാകുണ്ഡലിനി പ്രാണായാമം സ്വീകരിച്ചതാണ്. ശിവയോഗിയാണ്. സൂക്ഷ്മമായ ഒരുപാട് വിദ്യകൾ ഞാൻ ഈ വീഡിയോ കൂടെ ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ ജീവിതം മാറി മറിഞ്ഞിട്ടുണ്ട്. നല്ല ഉയർച്ചയിലേക്ക് വന്നിട്ടുണ്ട്. നടക്കാത്ത കാര്യങ്ങൾ നടത്തിയെടുത്തവരുണ്ട്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ തന്നെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാവും. ശരിയായിട്ട് ചെയ്തില്ലെങ്കിൽ വെറുതെ സമയം കളയുന്നുള്ളൂ. അങ്ങനെയുള്ളവർ ചെയ്യണമെന്നാണ് പറയുന്നത്. ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ആ വഴികൾ പറഞ്ഞു തരികയാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. ഞാൻ ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. അത് ഒരു ദിവസം ചെയ്തുകൊണ്ടോ ഒരു തവണ ചെയ്തുകൊണ്ടോ ഫലം ഉണ്ടാവണമെന്നില്ല. ചെയ്യേണ്ട രീതിയിൽ ആ വിശ്വാസത്തോടെ ചെയ്യുകയും അതോടൊപ്പം നമ്മൾ നമ്മളുടെ പ്രവർത്തനങ്ങളെ പ്രയത്നം കൂടെ ചെയ്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ. അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് സാഹചര്യം. വാട്സപ്പിലാണേലും മുൻഗണനാക്രമത്തിലായിരിക്കും റിപ്ലൈ ചെയ്യുന്നത്. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, കാരണം എപ്പോഴും ഞാൻ വർക്കിൽ തന്നെയായിരിക്കും. നേരിട്ട് നോക്കാൻ പറ്റാത്തതും വാട്സപ്പിലെ വർക്കിൽ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ് ഈ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ഉണ്ടാകും, അതുകൊണ്ടാണ് സാഹചര്യം പറഞ്ഞത്. ഇനി വിഷയത്തിലേക്ക് വരാം. ഇവിടെ ഈ ഒരു സമയത്ത് ശിവനെ വിളിച്ചാൽ അതെങ്ങനെ വിളിക്കണമെന്നുള്ളതാണ് അതിൻ്റെ ഒരു രഹസ്യം.
അതായത് മുഴുവൻ കേൾക്കണം, അറ്റവും മൂലം കേട്ടിട്ടൊന്നും ചെയ്യാൻ പോകരുത്. വീഡിയോ മുഴുവൻ കാണുക, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നല്ല കാര്യങ്ങൾ മാത്രമാണ്. ഞാനീ പറയുന്ന കാര്യങ്ങൾ വേറെ ഒരിടത്തൊന്നും കിട്ടത്തുമില്ല, ആരും പറഞ്ഞു തരത്തുമില്ല. ഇപ്പോൾ നിങ്ങൾക്കതിൻ്റെ വില അറിയത്തില്ല, പക്ഷേ നിങ്ങൾ എപ്പോഴെങ്കിലും അന്വേഷിക്കും ഞാനീ പറയുന്ന പല കാര്യങ്ങളും. പലരും ചെയ്ത് അവർക്ക് ഗുണം വരുന്നവരും പറഞ്ഞായിരിക്കും ചിലപ്പോൾ നിങ്ങൾ അറിയുന്നത്. അതുപോലെയുള്ള കാര്യങ്ങളാണ്. എന്നെങ്കിലും ഇതൊക്കെ നിങ്ങൾ തേടി വരുന്ന കാര്യങ്ങളാണ്. ഇത് കാണാത്തവരും ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞൊക്കെ ഇതൊക്കെ അറിയും. സത്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ബ്രാഹ്മമുഹൂർത്തം എന്ന് കേട്ടാൽ ഉടനെ അറിയാമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഒരിക്കലും ആരും പറഞ്ഞുതരാത്ത കാര്യം പറഞ്ഞുതരാൻ പോകുന്നത് അതിസൂക്ഷ്മമായ കാര്യമാണ്. ബ്രാഹ്മമുഹൂർത്തം ഏകദേശം 3:30, രാവിലെ 3:30 മുതൽ 6:30 വരെ എന്ന് വിചാരിക്കുക. അപ്പം നിങ്ങളൊരു 3:30-ക്ക് എഴുന്നേക്കണമെന്ന് ഞാൻ പറയത്തില്ല. ഒരു 5:30-ക്കും 6 മണിക്കും ഇടയ്ക്ക് ചെയ്താൽ നല്ലത്. ഇനി അത് കഴിഞ്ഞ് ചെയ്താലും ഫലം കിട്ടും, പക്ഷേ കുറച്ചുകൂടി ഫലം 5:30-ക്കും 6 മണിക്കും ഇടയ്ക്കാണ്. ഇനിയും ചിലർ ചോദിക്കും, സാറേ ഞാൻ 4:30-ക്ക് എഴുന്നേൽക്കുന്ന, 6:30-ക്ക് മുമ്പ് എപ്പം വേണേലും ചെയ്യാം. അതിൽ 5:30-ക്കും 6 മണിക്ക് ഇടയിൽ ചെയ്താൽ കുറച്ചുകൂടി ഫലമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി 4:30-ക്ക് എഴുന്നേൽക്കുന്നവർക്ക് 4:30-ക്കും 5 മണിക്കും ഇടയ്ക്ക് ചെയ്യാം, അതിനകത്ത് നമുക്ക് തെറ്റില്ല കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. സാധാരണ ഒരാൾക്ക് ഒരു 5:30-ക്കോ 6 മണിക്കോ ഇടയ്ക്ക് ചെയ്താൽ നന്നായിരിക്കും. 6:30-ക്ക് മുമ്പ് എപ്പം വേണേലും ചെയ്യാം. നിങ്ങൾ കൈയും കാലും മുഖവും കഴുകുക. എന്നിട്ട് നിങ്ങൾ ഒരു പുൽപ്പായിലിരിക്കുക, അല്ലെങ്കിൽ ഒരു കസേരയിരിക്കുക, കിഴക്കോട്ടിരിക്കുക. എന്നിട്ട് നിങ്ങളുടെ വലത് സൈഡിലെ ശിവഭഗവാനെ സങ്കല്പിക്കുക, കണ്ണ് തുറന്നു. അത് വലത് സൈഡിൽ ശിവഭഗവാൻ ഉള്ളതായിട്ട് നിൽക്കുന്നതായിട്ട് നിങ്ങളുടെ മനസ്സുകൊണ്ട് സങ്കല്പിച്ചാൽ മതി. എന്നിട്ട് ഓം ശിവായ നമഃ എന്ന് ജപിക്കുക. ഇടത് സൈഡിൽ അമ്മ പാർവതി ദേവിയെ സങ്കല്പിക്കുക, മനസ്സുകൊണ്ട് സങ്കല്പിച്ചാൽ മതി, കണ്ണ് തുറന്നുകൊണ്ട് തന്നെ ഓം ശിവായേ നമഃ എന്ന് ജപിക്കുക. അപ്പം വലത് സൈഡിൽ ഭഗവാൻ ശിവനെ സങ്കല്പിച്ച് ഓം ശിവായ നമ ജപിക്കുക. ഇടത് സൈഡിൽ പാർവതി ദേവിയെ സങ്കല്പിച്ച് ഓം ശിവായേ നമ എന്ന് ജപിക്കുക. എന്നിട്ട് ഓരോ തവണ ജപിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ ഞാനീ പറയുന്ന പോലെ ചെയ്യണം. ഇതിനെയാണ് ഏറ്റവും സൂക്ഷ്മമായ വിദ്യ. നിങ്ങൾക്ക് എന്തു വേണോ ആ കാര്യം, ഇപ്പം നമ്മൾ രണ്ട് സൈഡിലും ഇങ്ങനെ നോക്കിയാണ് ഇപ്പം ചെയ്തത്. ഇനി നേരെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഒന്നും ചിന്തിക്കേണ്ട, നിങ്ങൾക്ക് എന്ത് കാര്യം വേണോ അത് കണ്ണടച്ച് മനസ്സിൽ ഇന്ന കാര്യം എനിക്ക് നടത്തി തരിക, ഇന്ന കാര്യം, എന്ത് കാര്യം, ഒരു കാര്യം പറയാവുള്ളൂ, ആ കാര്യം എനിക്ക് സാധിച്ച് തരണം, ഈ കാര്യം നടത്തി തരണം എന്ന് പറയുക. പറഞ്ഞിട്ട് നിങ്ങൾ നേരെ താണ്ട് ഇങ്ങനെ ഈ പുരികത്തിൻ്റെ മധ്യത്തിൽ നിങ്ങളുടെ വിരൽ വെച്ചിട്ട് മേലോട്ട് ഇങ്ങനെ കൈകൊണ്ട് പതുക്കെ വരയ്ക്കുക. കണ്ടോ, ഇങ്ങനെ കൈകൊണ്ട് തൊട്ടുകൊണ്ട് വരയ്ക്കാം. വരച്ചിട്ട് ഉച്ചി വരെ വരിക. ഉച്ചി വന്നിട്ട് ഒന്ന് ഉയർത്തിയിട്ട് ഒന്നുകൂടെ അവിടെ ടച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ കണ്ണടച്ച് ഒരു ചിന്തയില്ലാതെ ഇവിടെ ഒരു ശിവലിംഗം ധ്യാനിച്ച് കണ്ണടച്ചിരിക്കുക.
നിങ്ങളൊന്നും പറയണ്ട, എനിക്ക് ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞു, ഇനി ഒന്നും പറയണ്ട, വെറുതെ ഇരിക്കുക. അത് 1 മിനിറ്റോ 2 മിനിറ്റോ 3 മിനിറ്റോ നിങ്ങളുടെ ഇഷ്ടം, അതിൽ കൂടുതൽ ചെയ്യണ്ട. നിത്യേന രാവിലെ ചെയ്യുക, ഒന്ന് ചെയ്ത് നോക്കുക. എന്താഗ്രഹവും നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. സംശയത്തോടുകൂടി ചെയ്ത ഒരു ഫലം കിട്ടത്തില്ല. ചെയ്ത ശരിയായോ, ഇത് ചെയ്ത് കഴിഞ്ഞാണെങ്കിലും പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചാൽ ഫലം കിട്ടത്തില്ല. ഭഗവാനിൽ മനസ്സ് ചെന്നാൽ ഭഗവാൻ എന്തും സാധിച്ചു തരും. ഈ വിദ്യ തന്നെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. ഇതിൻ്റെ തന്നെ വേറൊരു രീതിയിലുള്ള, ഇപ്പം ഇതാദ്യമായിട്ടാണ് പറയുന്നത്, വേറൊരു രീതിയിലുള്ള ചെയ്യുന്ന രീതി ഞാൻ പണ്ട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. വീടും സ്ഥലവും ഉണ്ടായി ഗൾഫിലൊക്കെ ജോലിക്ക് പോയി നല്ല രീതിയിൽ രക്ഷപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ കാര്യം എല്ലാം നേടിയെടുക്കാവുന്ന കാര്യമാണ്. അസാധ്യ കാര്യങ്ങൾ സാധ്യമായി കിട്ടും. നിത്യേന ചെയ്യുക, നിങ്ങൾ വിശ്വസിക്കുക, ഭഗവാനെ മനസ്സുകൊണ്ട് നിങ്ങൾ ചെല്ലണം, മനസ്സ് ഭഗവാനിൽ ചെല്ലണം. അത്ഭുതமான വിദ്യ, അത്ഭുതமான വിദ്യ. ഇതാരുമേ നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. ഇന്ത ഭൂലോകത്തിൽ യാരുമേ സൊല്ലാതെ. അതുതാൻ വിദ്യ. എന്തും ഭഗവാൻ സാധിച്ചു തരുമെന്നുള്ളതാണ്. ഈ സഹസ്രാരത്തിലാണ് എല്ലാം രഹസ്യം ഇരിക്കുന്നത് കേട്ടോ, ഉച്ചയുടെ മധ്യത്തിൽ. അത് അത്ഭുതமான ഇടം, ചുഴിമുന നാടി ചെന്നെത്തുന്ന സ്ഥലം. അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, അതൊക്കെ യോഗികളുടെ ഭാഷയാണ്. ചുഴുമുന നാടി ചെന്നെത്തുന്ന സ്ഥലം സഹസ്രാരം. അവിടെയാണ് എല്ലാ രഹസ്യങ്ങളും കുടികൊള്ളുന്നത്, അവിടെയാണ്. അപ്പം നിങ്ങളിപ്പോൾ അതൊന്നും അറിയണ്ട, പറഞ്ഞത് ചെയ്യുക, ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, ദിവസവും ചെയ്യുക, പിന്നെ നിങ്ങൾ പരിശ്രമിക്കുക, അതിൻ്റെ കൂടെ അത്രയും ചെയ്താൽ മതി. എന്തും ഭഗവാൻ സാധിച്ചു തരുമെന്നുള്ളതാണ്. അത്ഭുതമായ വിദ്യ. ലക്ഷങ്ങൾ കൊടുത്താൽ ഇത് കിട്ടത്തില്ല. ഒന്നാമത്തെ കാര്യം ഇത് അറിയണ്ടേ, ഇതറിയണ്ടേ പറഞ്ഞു തരാൻ. ഇത് ആരുമേ സൊല്ലാതെ എന്ത് ഉലകത്തിൽ. അതൊരു ശിവയോഗിക്കേ പറയാൻ പറ്റത്തുള്ളൂ. അത് ശിവനിൽ നിന്ന് വന്ന ആളുകൾ ആ ശിവയോഗിക്കേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ വിദ്യ ഒന്നും എന്താ യാരുമേ എന്താ ഉലകത്തിൽ യാരുമേ സൊല്ലാ മുടിയാതെ അന്തமான രഹസ്യം. ഇത് നിങ്ങൾ ചെയ്യുക, വിശ്വാസത്തോടെ ചെയ്യുക, നിത്യേന ചെയ്യുക, എന്തും സാധിച്ചു കിട്ടുമെന്നുള്ളതാണ്. സംശയമില്ലാതെ ചെയ്യുക, സന്ദേഹമേ പാടില്ല. സന്ദേഹമുള്ളവർക്ക് ഇതൊന്നും പറഞ്ഞിട്ടില്ല. ചുമ്മാ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക എന്നല്ലേ ജീവിതത്തിൽ എന്നും പരാതിയും കഷ്ടപ്പാടുകൾ. സന്ദേഹം സംശയം പാടില്ല. അതൊന്നും അങ്ങനെയുള്ളവർക്ക് ഇതൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെയുള്ളവർ ഇതൊന്നും ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നത്. വിശ്വാസമുള്ളവൻ, ശരിയായിട്ട് ചെയ്യാവുന്നവർ, അതോടൊപ്പം പ്രയത്നവും പരിശ്രമവും കൂടെ ചെയ്യാവുന്നവർ, അവർക്ക് താനേ ഈ ഉലകം, അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ലോകം, അവർക്ക് വേണ്ടിയാണ്, അവർക്ക് നേടാനുള്ളതാണ് ഈ ലോകം. അപ്പം ഇത് നിത്യേന നിങ്ങൾ ചെയ്തു കൊള്ളുക. നമ്മുടെ വലം ഭാഗമെന്ന് പറഞ്ഞാൽ അത് ശിവകലയാണ്, ഇടം ഭാഗം സൂര്യകലയാണ്. അല്ല, പറഞ്ഞത് ക്ഷമിക്കണം, പറഞ്ഞപ്പോൾ ഒന്ന് മാറിപ്പോയി, തെറ്റിപ്പോയി, ക്ഷമിക്കുക. വലം ഭാഗം സൂര്യകല ശിവനാണ്, ഇടം ഭാഗം ചന്ദ്രകല അത് ദേവിയാണ്. പറയുമ്പം ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യനല്ലേ തെറ്റിപ്പോകുന്ന. അപ്പോൾ ഒന്നുകൂടെ വ്യക്തമാക്കാം. നമ്മുടെ വലം ഭാഗം എന്ന് പറയുന്നത് സൂര്യകല ശിവൻ, ഇടം ഭാഗം എന്ന് പറഞ്ഞാൽ ചന്ദ്രകല ദേവി, അമ്മ പാർവതി ദേവി. ഇത് രണ്ടും ചേരുന്നതാണ് പ്രപഞ്ചം. ശിവനും ശക്തിയും ചേരുന്നതാണ് പ്രപഞ്ചം. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പറയും ശിവനും ശക്തിയും ചേരുന്ന ആ പ്രപഞ്ചം. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങളത് വിശ്വസിക്കണമെന്നുള്ളത് എങ്ങനെയാണ് പറഞ്ഞു തരണം? പറഞ്ഞു തരണേ അത് അറിയണം. അറിയാവുന്നവർക്കേ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. ഭഗവാൻ തരുന്ന ജ്ഞാനം ഞാൻ പറയുന്നു, എൻ്റേതായ യാതൊരു ജ്ഞാനവുമില്ല. അതായത് ശിവനും ശക്തിയും ചേരുന്ന പ്രപഞ്ചം എന്ന് വെച്ചാൽ, ശക്തി എന്ന് വെച്ചാൽ ചലനം, ചലനം, ചലിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് ശക്തി. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ചലനങ്ങളും ശക്തി ദേവിയാണ്. ഇനിയും ഈ ചലനങ്ങളെല്ലാം ചെന്ന് അവസാനിക്കുന്ന എവിടാണെന്നറിയോ? ഈ ചലനങ്ങളൊക്കെ ഒരു നിശ്ചലാവസ്ഥ, ചലിച്ച് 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 ഈ പ്രപഞ്ചത്തിൽ പല കാര്യങ്ങളും, ഇപ്പം നമ്മളൊരു വസ്തു പ്രപഞ്ചത്തിൽ എടുത്തു കഴിഞ്ഞാൽ അതൊന്ന് ചലിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഒരു നിശ്ചലാവസ്ഥയെ പ്രാപിക്കും. അതായത് പ്രപഞ്ചത്തിലെ നമ്മൾ ചെയ്യുന്ന അല്ലെ നമ്മൾ ചലിപ്പിക്കുന്ന പല കാര്യങ്ങളും കുറച്ച് കഴിയുമ്പോൾ നിശ്ചലാവസ്ഥയിലെത്തും. പ്രപഞ്ചത്തിൻ്റെ ചലനത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്. നമ്മളിപ്പം എന്ത് ഒരു വസ്തുവിലൊരു ചലനം ഉണ്ടായാലും അത് പതുക്കെ ഒരു നിശ്ചലാവസ്ഥയിലേക്ക് പ്രാപിക്കും. ആ ചലനം ദേവിയും ചലനത്തിനുള്ളിലെ നിശ്ചലാവസ്ഥ ശിവനുമാണ്. അങ്ങനെ മനസ്സിലാക്കിയാൽ പെട്ടെന്ന് ശിവനെ ശക്തിയും ചേരുന്ന ആ പ്രപഞ്ചം എന്നറിയാൻ പറ്റും. ഈ എല്ലാ ചലനങ്ങളുടെ ഉള്ളിലുമുള്ള നിശ്ചലതയാണ് ശിവൻ. എല്ലാ ചലനങ്ങളെ നിയന്ത്രിക്കുന്ന നിശ്ചലത, അതിനുള്ളിലുള്ളൊരു നിശ്ചലതയാണ് ശിവൻ. അതാണ് ശിവനും ശക്തിയും ചേരുന്ന പ്രപഞ്ചം എന്ന് പറയുന്നതിൻ്റെ കാര്യം. ഇങ്ങനെ പറഞ്ഞാൽ കുറച്ചുകൂടെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് നിങ്ങളുടെ എല്ലാ ജീവിതത്തിലും പ്രയോജനം ഉണ്ടാകുന്ന പരമമായ ജ്ഞാനമാണ് ഞാൻ പറഞ്ഞു തന്നത്. പരമജ്ഞാനം എന്ന് പറയും. ജ്ഞാനമെന്ന് വെച്ചാൽ ഈ പുസ്തകത്തിൽ കാണുന്ന കാര്യവും നമ്മൾ അവിടെ ഇവിടെ കേൾക്കുന്ന കാര്യവും ഒന്നുമല്ല ജ്ഞാനം. ജ്ഞാനം അനുഭവമാണ്. അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിന്നാണ് നമുക്ക് അനുഭവം വരുമ്പോഴാണ് നമുക്ക് ശരിക്കും ജ്ഞാനം ഉണ്ടാകുന്നത്. അതാണ് ജ്ഞാനം. അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ ഉത്തരങ്ങളാണ്, ചോദ്യങ്ങളില്ല. നമ്മുടെ ഉള്ളിലെല്ലാത്തിനുള്ള ഉത്തരമുണ്ട്. അതാണ് ജ്ഞാനം. അല്ലാതെ അറിവ് എത്ര അറിഞ്ഞാലും അത് ജ്ഞാനമാകത്തില്ല. അറിവ് എത്ര പേരുണ്ട് അറിവുള്ളവർ, അവരൊന്നും ജ്ഞാനം അനുഭവിക്കണമെന്നില്ല. ജ്ഞാനം അനുഭവിച്ചവൻ സിദ്ധൻ, യോഗി, ഇവരൊക്കെ ജ്ഞാനം അനുഭവിച്ചവരാണ്. കണ്ടോ, മഹാഗുരുക്കന്മാരാണ്. ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ ഞാൻ കാണിച്ചതേ ഉള്ളൂ. മഹാജ്ഞാനികൾ, മഹാപുണ്യാത്മാക്കൾ, ഇവരൊക്കെ യോഗികളാണ്. ഇവരൊക്കെയാണ് യഥാർത്ഥ ജ്ഞാനം അനുഭവിച്ച ഗുരുക്കന്മാർ. പൂന്തുറ സ്വാമി, മനസ്സിലായല്ലോ? അതാണ് ജ്ഞാനം. ജ്ഞാനം അറിവല്ല കേട്ടോ, അനുഭവമാണ് ജ്ഞാനം. സത്യമായ അനുഭവം അത് ഉള്ളിൽ തന്നെയാണ്. അത് അവിടെ ചോദ്യമില്ല, എല്ലാം ഉത്തരമാണ്. നമുക്കൊക്കെ എല്ലാം ചോദ്യമല്ലേ, പക്ഷെ ഇവർക്കെല്ലാം ഉത്തരം, ഉള്ളിൽ നിന്ന് ഉത്തരം കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് യഥാർത്ഥ ജ്ഞാനം. അപ്പം ഞാനിപ്പം പറഞ്ഞു തന്നത് പരമമായ ജ്ഞാനത്തെക്കുറിച്ചാണ്, ശിവശക്തിയെക്കുറിച്ചാണ്, പരമമായ വിദ്യയെക്കുറിച്ചാണ് പറഞ്ഞു തന്നത്. നമ്മൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്? പുരിക മധ്യത്തിൽ നിന്നാണ് നമ്മൾ ചൂണ്ടുവിരൽ കൊണ്ട് വരച്ച് ഉച്ചി മധ്യത്തിൽ വന്നിട്ട് ഒന്നുകൂടെ കൈ ഉയർത്തിയിട്ട് അവിടെ തൊടുന്നു. എന്നിട്ട് ഇവിടെ ആ പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കുന്നു. പരമമായ അറിവ്, പരമമായ ജ്ഞാനം. ഉച്ചി മധ്യത്തിൽ നേരെ അകത്തോട്ട് ചെന്നാൽ ചുഴിമുന. ചുഴിമുന എവിടെയാണ്? ഉച്ചി മധ്യത്തിൽ നിന്ന് ഈ പിരികി മധ്യത്തിൽ നിന്ന് അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ചുഴിമുന, അവിടെയാണ് ശിവനിരിക്കുന്നത്. ആ ചുഴിമുന, ഇത് സഹസ്രാരം. പറഞ്ഞു മനസ്സിലായോ? ഇതൊക്കെ നിങ്ങളിപ്പോൾ ഒന്നും അറിയേണ്ട കാര്യമില്ല. ഞാനൊരു അറിവിന് വേണ്ടി പറഞ്ഞു പോകുന്നേ ഉള്ളൂ, ജസ്റ്റ് തൊട്ട് പോകുന്നേ ഉള്ളൂ അറിവുകൾ. നിങ്ങളിപ്പോൾ അത് അറിയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണ്ട കാര്യം ചെയ്യുക, അത്രയേ ഉള്ളൂ. അതൊക്കെ യോഗിയുടെ തലത്തിൽ നിൽക്കുന്നവർ അറിയേണ്ടതും ചെയ്യേണ്ടതുമായ കാര്യങ്ങളാണ്. അപ്പം എന്റെയൊക്കെ ഒരു സഞ്ചാര വഴിയിലെ കാര്യങ്ങളാണതൊക്കെ. ചുഴിമുന, ലലാട ഭാഗങ്ങൾ, സഹസ്രാരം, കൂടസ്ഥ ഒക്കെ നമ്മുടെ വഴികളുടെ ഭാഗമാണ്. ആ ഒരു ശിവയോഗിയുടെ യാത്രയുടെ ഭാഗങ്ങളാണ്. നിങ്ങൾ സാധാരണ നിങ്ങളുടെ അറിവ് നിങ്ങൾക്ക് വേണ്ടത് അറിയുക, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടത് നിങ്ങളറിയുക, that's all. അപ്പോൾ ഇനിയും പറയാൻ പോകുന്നത് മുരുകൻ്റെ ഇപ്പോൾ ഈ അടുത്ത ഇടയ്ക്ക് ഇന്ന് എനിക്കൊരു മെസ്സേജ് വന്നു. ഒരു അമ്മ, അവർ 7 ലക്ഷം രൂപ അവർക്ക് കിട്ടേണ്ടത് ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മുരുകൻ്റെ ഒരു കാര്യം ചെയ്ത് അവർക്കത് ഫലമായി, ആ തടസ്സങ്ങൾ മാറി. അപ്പോൾ അത് ഒരുപാട് നന്ദി പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു. അപ്പം ഞാൻ മുരുകൻ്റെ ചില കാര്യങ്ങൾ നിങ്ങൾക്കും പറഞ്ഞുതരാം. നിങ്ങൾക്കിതുപോലെ പണം ബ്ലോക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് സാമ്പത്തികം ബ്ലോക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തൊഴിൽ തടസ്സപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏത് കാര്യത്തിനും ചെയ്യാം മുരുകന്. ഞായറാഴ്ച മുരുകക്ഷേത്രത്തിൽ പോവുക, രാവിലെ കുമാര സൂക്താർച്ചനയ്ക്ക് രസീത് എടുക്കുക. ഓം ശരവണ ഭവായ നമ ജപിച്ച 6 വലത്ത് വെച്ച് 6-ാമത്തെ വലത്തിന് പ്രാർത്ഥിച്ച് ഒരു കാര്യം പറയാവുള്ളൂ, എന്നിട്ട് നടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. കുമാര സൂക്താർച്ചന സാധിക്കുന്ന പോലെ ഞായറാഴ്ച ആവർത്തിക്കണം. ഇതാണ് അമ്മ ചെയ്തത്. 7 ലക്ഷം രൂപ കിട്ടേണ്ടത് തടസ്സപ്പെട്ടു നിന്ന് അവർക്കത് ബ്ലോക്ക് മാറി, അവർക്കത് അനുഭവത്തിൽ വന്നു, അത് തടസ്സം മാറി, അവർക്ക് ആ പൈസയുടെ അനുഭവം ഉണ്ടായി, ആ തടസ്സം മാറിക്കിട്ടി. ഇത് ഞാൻ പറഞ്ഞ് ചെയ്തതാണ്. ഇനിയും ഈ നല്ലൊരു തൊഴിൽ, ഇപ്പം PSC ഒക്കെ എഴുതുന്നവരാണേലും വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവരാണേലും ആരാണേലും നല്ലൊരു തൊഴിൽ വേണമെന്നുണ്ടെങ്കിൽ ഏത് വിധത്തിലും ഭഗവാൻ രക്ഷപ്പെടുത്തും. അത് പിന്നെ തൊഴിലെന്നല്ല, എങ്ങനെ രക്ഷപ്പെടുത്തും. ചൊവ്വാഴ്ച മുരുകൻ ക്ഷേത്രത്തിൽ പോയി രാവിലെ ത്രിമധുരത്തിന് രസീതെടുത്ത് അത് കയ്യിൽ പിടിച്ച് ഓം ശരവണ ഭവായ നമ വാഗൊണ്ടോ മനസ്സിലോ ജപിക്കാം. അപ്പം വാഗൊണ്ട് ജപിക്കുകയോ മനസ്സുകൊണ്ട് ജപിക്കുക, എങ്ങനെ വേണമെങ്കിലും ജപിച്ച് എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ ജപിക്കാം. 6 വലത് വെച്ച് നടക്കി നേരെ വന്ന് നിങ്ങളുടെ ജോലിക്കാര്യം, എനിക്കൊരു ജീവിതമാർഗം നൽകണേ, നീ പ്രത്യേകിച്ച് ഒരു തൊഴിലുണ്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതുകൂടെ പറയുക. ഇന്ന് നടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കരുത്. വെച്ച് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിച്ചാൽ ബലം കിട്ടത്തില്ല. അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ചൊവ്വാഴ്ചകൾ ആവർത്തിക്കുക. ഞാൻ ഇങ്ങനെ പറഞ്ഞു ചെയ്ത് ഒരുപാട് ആളുകൾ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. PSCയുടെ റാങ്ക് ലിസ്റ്റിൽ വന്ന ജോലി കിട്ടി എനിക്ക് വിഷുക്കൈനീട്ടമായിട്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ, ഞാൻ ഒട്ടും ചിന്തിക്കാതിരിക്കുമ്പം അത് ഒരു സന്തോഷം കൊണ്ടാണെന്ന് പറഞ്ഞ് 3000 രൂപ ഇട്ടു. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ആ പൈസയുടെ ഒന്നുമല്ല, ഒരു രൂപ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞാൻ അറിയാതെ ഇട്ട് തന്നാൽ അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നല്ലൊരു ജോലി കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമാണ്. എനിക്ക് ഭയങ്കര സന്തോഷം. ജോലി കിട്ടിയെന്ന് കേട്ടപ്പോഴേ എനിക്ക് സന്തോഷമായി. അല്ലാതെ ഞാൻ പറഞ്ഞു എനിക്കൊന്നും ഒന്നും ഇടരുതെന്ന് പറഞ്ഞു. പിന്നെ അവരുടെ സന്തോഷമെന്ന് പറഞ്ഞിട്ടാ എനിക്കത് മതി, ആ സന്തോഷം മതി. ഇങ്ങനെ എത്ര ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ടെന്നറിയോ? PSC എന്നല്ല, അല്ല വിദേശത്ത് ജോലിയാണേലും ഒക്കെ കിട്ടി, അല്ലെ നാട്ടിലാണേലും നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്ത ഒരുപാട് ആളുകൾ മുരുകനൊരു വഴി കാണിച്ചു, രക്ഷപ്പെടുത്തു അവരെ. പക്ഷെ വിശ്വസിക്കണം. ഒരു തവണ ചെയ്തുകൊണ്ടോ ഒന്നും മാറ്റം ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. ആവർത്തിക്കണം, ഭഗവാനെ വിശ്വസിക്കണം. ഇനിയിപ്പം ഗൾഫിലൊക്കെ പോയിട്ട് നല്ല ജോലി കിട്ടാതെ ബുദ്ധിമുട്ടുന്നവർ മുരുകന് മലയാള മാസം ആദ്യ ചൊവ്വാഴ്ച പഞ്ചാമൃത അഭിഷേകം കഴിച്ചാൽ മതി. തലേദിവസം ബുക്ക് ചെയ്ത് രാവിലെ ചെയ്യുക. നല്ല ക്ഷേത്രമായിരിക്കണം, നിങ്ങളുടെ വിശ്വാസം വേണം. അങ്ങനെ ചെയ്തവർക്ക് നല്ല കമ്പനി ജോലി കിട്ടി രക്ഷപ്പെട്ട ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് വ്യക്തികളുണ്ട്. ഇനി സ്ഥലവും വീടും ഇല്ലാത്തവർക്ക് ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ പോയി ഒരു ചെറിയ ഒരു കൂട് 10 രൂപയുടെ ഭസ്മം, ഒരു നാരങ്ങ, സാധാ നമ്മൾ നാരങ്ങ വെള്ളം പിഴിയുന്ന നാരങ്ങയില്ലേ, അങ്ങനെ ഇതെല്ലാം സംശയമാണ് ആളുകൾക്ക്. ഈ സന്ദേഹമാണ് പ്രശ്നം. നാരങ്ങ എന്ന് പറഞ്ഞാൽ ചോദിക്കുക, ഏത് നാരങ്ങയാണ്, അങ്ങനെ നാരങ്ങയാണോ ഇങ്ങനെ നാരങ്ങയാണോ, പിന്നെ ഡൗട്ടാണ്. നാരങ്ങ വെള്ളം പിഴിയുന്ന നാരങ്ങ, ഒരു നാരങ്ങ, ഒരു കൂട് 10 രൂപയുടെ ഭസ്മം, ഒരു നെയ്വിളക്ക്, ക്ഷേത്രത്തിൽ കിട്ടുന്ന 15 രൂപയുടെ നെയ്വിളക്ക്, ഇത്രയും കൂട്ടി പിടിച്ച ആ ഓം ശരവണ ഭവായ നമ എന്ന് വാഗൊണ്ടോ ജപിക്കാം, അല്ലെ മനസ്സിലോ ജപിക്കാം. 6 വലത് വെച്ച് ആറാമത്തെ വലതിന് നെയ്വിളക്ക് തെളിയിക്കണം. ഇത് മൂന്നും കൂടി വീടിൻ്റെ കാര്യം, വീടോ സ്ഥലമോ വാങ്ങാനോ എന്തിനാണേലും നടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അങ്ങനെ ചൊവ്വാഴ്ചകളിൽ സാധിച്ച പോലെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ആവർത്തിക്കുക. അങ്ങനെയുള്ളൊരു വീട് സ്ഥലവും ഉണ്ടായ ഒരുപാട് അനുഭവമുണ്ട്. എൻ്റെ വീഡിയോ തന്നെ കാണുന്നവർക്കറിയാം എത്ര അനുഭവം ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ചെയ്യേണ്ടത് ചെയ്യുമ്പോഴാണ് ജീവിതം മാറുന്നത്. അതും ഇതൊന്നും ചെയ്തോ അത് ഇതിൻ്റെ പുറകെ നടന്നിട്ട് കാലം കളയാന്നുള്ളൂ. ചുമ്മാ ഈ ഒരു കാര്യമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ നടന്ന് കാലം കളയാന്നുള്ളൂ. സത്യമുള്ള കാര്യങ്ങളെ പിന്തുടരണം, അപ്പോഴേ ജീവിതം മാറത്തുള്ളൂ. ഇന്നിപ്പം എല്ലാ ഇൻസ്റ്റാൾമെൻ്റായിട്ട് വിദ്യ കൊടുക്കുന്ന ഗുരുക്കന്മാരും ഒക്കെ ഒരുപാടുണ്ട്. ഞാൻ ആരെക്കുറിച്ചും ഒന്നും അഭിപ്രായം പറയാറില്ല. അത് ലോകം ഉണ്ടായപ്പം തൊട്ടുണ്ട്. നിങ്ങൾ നല്ല കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്യുക. ഞാനെന്നല്ല, വേറെ ആരാണെങ്കിലും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുക, യുക്തിക്കും ബുദ്ധിക്കും ശരിയെന്ന് തോന്നുക, നന്മയുള്ള കാര്യങ്ങളുടെ പുറകെ പോകാവുള്ളൂ. അല്ലാത്ത കാര്യങ്ങളുടെ പുറകെ പോകരുത്. ജീവിതം പോവും, സമയവും പോവും, എല്ലാം വേസ്റ്റാകും. ഈ ജീവിതം എന്ന് പറഞ്ഞൊരു അവസരമാണ്, ഈശ്വരൻ തന്നിരിക്കുന്ന അവസരമാണ്. ഞാൻ എത്രയോ സത്യവിദ്യ ശിവവിദ്യകളിൽ പറയുന്നു. ഇതൊക്കെ കേൾക്കാതെ ചുമ്മാ ഈ അബദ്ധങ്ങളുടെയൊക്കെ പുറകെ പോയി അങ്ങനെയുള്ളവരോട് ഞാൻ പിന്നെ വാട്സപ്പ് പോലും ആണെങ്കിലും മെസ്സേജ് ചെയ്യത്തില്ല. കാരണം സത്യത്തെ അറിഞ്ഞിട്ട് പിന്നെ തെറ്റിൻ്റെ പുറകെ പോകരുത്, അബദ്ധങ്ങളുടെ പുറകെ പോകരുത്. നല്ല കാര്യങ്ങൾ ഞാനെന്നല്ല ആര് പറഞ്ഞാലും നിങ്ങൾക്കൊരു ഒരാൾ പറയുമ്പം അയാളുടെ ശരിയായ കാര്യമാണോ ഇതൊക്കെ ചിന്തിക്കാനുള്ളൊരു വിവേകബുദ്ധി കാണുമല്ലോ. ചുമ്മാ പൊട്ടത്തരങ്ങളുമൊക്കെ പല മണ്ടത്തരങ്ങളുമൊക്കെ പലയിടത്തും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ഈ അത് ചെയ്യേ ഇത് ചെയ്യേ എന്നൊക്കെ പറഞ്ഞ പല നമുക്ക് കേൾക്കാം. ഇല്ല, എത്ര ആളുകൾ തന്നെ നമ്മളോട് പറയും അവിടെ പോയി ഇവിടെ പോയി, അങ്ങനൊന്നും പോയെന്നൊന്നും ഒന്നും രക്ഷപ്പെടത്തില്ല. നല്ല കാര്യമാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, ശരിയായ കാര്യമാണോ, നിങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന കാര്യമാണോ, നല്ല കാര്യമാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഫോളോ ചെയ്യാവുള്ളൂ. അല്ലാതെ തെറ്റായ വഴികളിൽ പോയാൽ അതിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട് നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഞാൻ മുരുകനെക്കുറിച്ച് പറഞ്ഞത് ശിവൻ, പാർവതി, ഇത് രണ്ടു പേരുടെ ശക്തിയാണ് മുരുകൻ. അതുകൊണ്ടാണ് മുരുകനെക്കുറിച്ച് പറഞ്ഞത്. ഇവർ രണ്ടുപേരും ചേരുന്ന ആ മുരുകൻ, രണ്ടുപേരും ശിവനും ശക്തിയും ചേരുന്ന തന്നെയാണ് മുരുകൻ. അതിനകത്ത് മുരുകനകത്ത് എല്ലാം ഉണ്ട്. മുരുകൻ ശിവൻ തന്നെയാണ്, പാർവതിദേവിയുടെ ശക്തി കൊണ്ട് മുരുകനെല്ലാമാണ്. അതാണ് മുരുകനെക്കുറിച്ച് പറഞ്ഞത്. എനിക്ക് മുരുകനുമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പണ്ട് കാലത്ത് ഞാൻ ഈ ഹസ്തരേഖയൊക്കെ നോക്കുമായിരുന്നു. ഞാൻ BCom ഒക്കെ പഠിക്കുന്ന സമയത്ത്, പഠിത്തമൊക്കെ കഴിഞ്ഞു ഞാൻ CAയുടെ ഇൻ്ററിൻ്റെ കോച്ചിങ്ങിനൊക്കെ പോയ സമയത്ത് അതൊന്നും മുഴുവിപ്പിച്ചില്ല, അത് നടന്നില്ല. പിന്നെ 10-12 വർഷം അക്കൗണ്ടൻ്റ് അങ്ങനെയൊക്കെ പോയി. അപ്പോൾ ആ ഒരു സമയങ്ങളിൽ ഞാൻ ഈ ഹസ്തരേഖ നോക്കുമായിരുന്നു. ഹസ്തരേഖയൊക്കെ നോക്കുന്ന സമയത്ത് വീട്ടിൽ ഒരുപാട് ആളുകൾ വരും, ദൂരെ നിന്നൊക്കെ വരും. അപ്പം വീട്ടുകാർക്കാർക്കും ഇഷ്ടമല്ലായിരുന്നു, എല്ലാവരും വഴക്കൊക്കെ പറയും. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഒരാളുകൾ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഭഗവാന്റെ അനുഗ്രഹം, ഞാൻ അന്ന് ശിവഭഗവാനെയാണ് വിളിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ എന്തൊക്കെയോ പറയാം, ഞാനത് എൻ്റെ ഒരു ജ്ഞാനം അങ്ങനെ പറയുന്നതാണത്. അല്ല, ഞാൻ അത് കഴിഞ്ഞാണ് പിന്നെ അത് അടിസ്ഥാനപരമായിട്ട് അതിനെക്കുറിച്ച് ഗവേഷണം ചെയ്യാനും പഠിക്കാനൊക്കെ. പക്ഷെ അന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. അപ്പോൾ അങ്ങനെ ദൂരെ നിന്നൊക്കെ ആളുകൾ വരും. പക്ഷെ എനിക്കെന്നിട്ടും അറിയത്തില്ല എന്തു ചെയ്യണമെന്ന്. അപ്പോൾ എന്നോടൊരു മുരുകഭക്തൻ ആദ്യമായിട്ട് പറയുന്നത്, എടോ തനിക്കൊരു കഴിവ് ഈശ്വരൻ തന്നിട്ടുണ്ട്, താൻ ആ കഴിവ് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കും. തനിക്കും ഗുണമുണ്ടാകും, ലോകത്തുള്ള എല്ലാവർക്കും ഗുണമുണ്ടാകും. അപ്പോഴേ എൻ്റെ ബുദ്ധി എനിക്ക് തോന്നുന്നു, ശരിയാണല്ലോ, എനിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ദൂരെ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്, അവർക്കൊക്കെ പല കാര്യങ്ങളും പ്രയോജനം കിട്ടുന്നുണ്ട്. അപ്പം അത് ശരിയായിട്ട് ഒരു ചെയ്താൽ നന്നായിരിക്കും. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും ഒക്കെ ചെയ്തു. അപ്പം അങ്ങനെ മുരുകനാണ് എന്നെ വഴികാട്ടിയത്. ആ മുരുകനോട് എപ്പോഴും എനിക്ക് നന്ദിയും ഭക്തിയും ബഹുമാനവും ആരാധനയും എല്ലാം ഉണ്ട്. മുരുകനെക്കുറിച്ച് ഉള്ള എൻ്റെ വീഡിയോ ആണ് ആദ്യം വൈറലാകുന്നത്. ആദ്യം വൈറലാകുന്ന വീഡിയോ മുരുകനെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ ആ മുരുകനോട് എപ്പോഴും എനിക്ക് ആ ഭക്തിയുണ്ട്, ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, ആദരവുണ്ട്, എല്ലാം ഉണ്ട് എൻ്റെ ഹൃദയത്തിൽ എന്നും. അപ്പം മുരുകൻ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റാണ്. ശിവനും പാർവതിയുടെയും എല്ലാ ഗുണങ്ങളും എല്ലാം ചേരുന്ന മുരുകൻ ശിവൻ തന്നെയാണ്, അമ്മ പാർവതീദേവി തന്നെയാണ്, ശിവശക്തിയാണ് മുരുകൻ. അപ്പം ഭഗവാനോടുള്ള ആ ഒരു ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാനെക്കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകളില്ല. എന്നെ ഈ ജ്യോതിഷത്തിൽ ഞാൻ ഇത്രയധികം വിശ്വസിക്കാൻ ഒരു കാര്യം, ഒരിക്കൽ ഒരു മുരുകഭക്തൻ ഒരു യോഗത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞു. അയാൾ സ്വപ്നം കണ്ടു. അയാളോട് മുരുകൻ സ്വപ്നത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന ആളുടെ ഇന്ന ഗ്രഹനിലയിൽ ചന്ദ്രകേന്ദ്രത്തിൽ നിൽക്കുന്ന ശുക്രനെ വ്യാഴത്തിൻ്റെ വിശേഷ ദൃഷ്ടിയുണ്ടെന്ന്. അയാൾ ഈ പറഞ്ഞ മുരുകഭക്തന് ജ്യോതിഷത്തിൻ്റെ ABCD അറിയാത്ത വ്യക്തിയാണ്. അയാൾ ഒരു സൈക്കോളജി സംബന്ധമായി പഠിക്കുന്ന ആളാണ്. അയാൾക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല, പക്ഷെ മുരുകഭക്തനാണ്. അപ്പോൾ അദ്ദേഹം ഈ വാചകം എന്നോട് രാവിലെ പറയുകയാണ്. കാരണം പിന്നീട് അയാൾ മറന്നുപോയി, അയാൾക്ക് ഇതൊന്നും അറിയത്തില്ല. ഈ ജ്യോതിഷം എന്താണെന്നോ ലഗ്നം എന്താണെന്നോ ചന്ദ്രകേന്ദ്രം എന്താണെന്നോ ഇതൊന്നും ഇദ്ദേഹത്തിന് അറിയത്തില്ല. കേട്ടത് ഇദ്ദേഹം രാവിലെ അങ്ങ് മറക്കാതെ വന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ അന്താളിച്ചു പോയി. കാരണം അതൊരു യോഗമാണ്, അതൊരു പ്രത്യേക യോഗമാണ്. അത് ഏത് വ്യക്തിക്കാണെന്നും അതെന്ത് യോഗമാണെന്നും എനിക്കറിയാം. കാരണം ഇതെനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇന്ന ആൾക്ക് ഇന്ന യോഗമുണ്ടെന്നും ആ യോഗത്തിൻ്റെ ഒരു പ്രത്യേകതയും ഞാനൊരു പഴയ ഒരു രഹസ്യ ഗ്രന്ഥത്തിൽ നിന്ന്, വിശിഷ്ട ഗ്രന്ഥത്തിൽ നിന്ന് കണ്ടതാണത്. അപ്പോൾ ആ യോഗത്തിന് ചില കാര്യങ്ങളുണ്ട്. അപ്പം അത് മുരുകന് ഈ വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ മുരുകഭക്തന് ഈ യോഗത്തിന് ചില പ്രത്യേകതയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ശരിക്കും അന്തം വിട്ടു. ഭഗവാനെ, അവിടുന്ന് ഇന്ന ആളുടെ ജാതകത്തിലെ ഇന്ന ഗ്രഹസ്ഥിതി അവിടുന്ന് അറിയുന്നല്ലോ എന്ന് ചിന്തിച്ച നിമിഷം അന്ന് മുതലാണ് ഞാൻ ജ്യോതിഷത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയത്. ഗ്രഹസ്ഥിതിയിലും ഒക്കെ കൂടുതൽ ഗ്രഹങ്ങളുടെ സ്ഥിതിയിലുമൊക്കെ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. ഇതെല്ലാം മുരുകനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം ശിവഭഗവാന്റെ പാദങ്ങൾ വന്ദിച്ചുകൊണ്ട്, അമ്മ പാർവതീദേവിയുടെ പാദങ്ങൾ വന്ദിച്ചുകൊണ്ട്, സാക്ഷാൽ മുരുകൻ്റെ പാദങ്ങൾ വന്ദിച്ചുകൊണ്ട്, അഗസ്ത്യഗുരുവിൻ്റെ പാദങ്ങൾ വന്ദിച്ചുകൊണ്ട്, തിരുമൂലരുടെ പാദങ്ങൾ വന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ശിവ ശിവ. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. എല്ലാവരും സത്യവിദ്യ അറിയട്ടെ, എല്ലാവരും ഈശ്വരനെ അറിയട്ടെ, എല്ലാവരും നന്മ അറിയട്ടെ, ഈശ്വരബോധം അറിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവ ശിവ.